ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലുകളിൽ ഇരുപത്തിരണ്ട് മാവോവാദികളെ സുരക്ഷാ സേന വധിച്ചു. കളമശ്ശേരി പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾ ഒരു കിലോ കഞ്ചാവ് വിറ്റത് പതിനെട്ടായിരം രൂപയ്ക്കെന്ന മൊഴി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ രണ്ടിടത്തുണ്ടായ ഏറ്റുമുട്ടലുകളിൽ ഇരുപത്തിരണ്ട് മാവോവാദികളെ സുരക്ഷാ സേന വധിച്ചു. ഒരു സുരക്ഷാ സൈനികൻ ഏറ്റുമുട്ടലിനിടെ വീരമൃത്യു വരിച്ചു. ബസ്തർ ഡിവിഷന്റെ ഭാഗമായ ബിജാപൂർ, കങ്കർ എന്നിവിടങ്ങളിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. വീരമൃത്യു വരിച്ച ജവാനെ കുറിച്ചുള്ള വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലങ്ങളിൽ നിന്ന് പതിനെട്ട് മാവോവാദികളുടെ മൃതദേഹങ്ങളും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും സുരക്ഷാ സേന കണ്ടെടുത്തിട്ടുണ്ട്. കളമശ്ശേരി പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾ ഒരു കിലോ കഞ്ചാവ് വിറ്റത് പതിനെട്ടായിരം രൂപയ്ക്കെന്ന മൊഴി. മറ്റു ക്യാമ്പസുകളിലേക്കും ഇവർ കഞ്ചാവ് വിപണനം നടത്തിയതായി ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഒഡീഷ സ്വദേശിയിൽ നിന്നും കിലോഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് ആഷിഖിനും ഷാലിക്കിനും കഞ്ചാവ് ലഭിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശശി തരൂർ എം പി. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് രാഹുൽ ഗാന്ധി പറഞ്ഞ അതേ കാര്യങ്ങളാണ് താനും പറഞ്ഞതെന്നാണ് ശശി തരൂരിന്റെ നിലപാട്. ഇതിനർത്ഥം കേന്ദ്ര സർക്കാർ നയങ്ങളോടെല്ലാം കോൺഗ്രസിന് യോജിപ്പാണെന്ന് കരുതേണ്ടെന്നും തരൂർ അഭിപ്രായപ്പെട്ടു. നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതി കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ പണയം വെക്കുന്നതിനോ ഒരു നിയന്ത്രണവുമില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. ഇതിലെന്തെങ്കിലും തടസ്സം നേരിടുന്നവർക്ക് ജില്ലാ കളക്ടറെ സമീപിക്കാവുന്നതാണെന്നും മന്ത്രി രാജൻ അറിയിച്ചു. സംസ്ഥാനം പുതിയ ടൂറിസം വിപണികൾ കണ്ടെത്തി കൂടുതൽ വിദേശ സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കുകയാണ് ലക്ഷ്യമെന്ന് സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. ചൈന മുതൽ ഓസ്ട്രേലിയ വരെ നീണ്ടുകിടക്കുന്ന രാജ്യങ്ങളിൽ കേരള ടൂറിസത്തിന്റെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ശക്തമാക്കുന്നതിനായി ലുക്കീസ് നയം വികസിപ്പിക്കും. മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസിൽ മൂന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. ബാക്കിയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടു. പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ രണ്ടു വർഷമായി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അമ്മയുടെ സുഹൃത്ത് അറസ്റ്റിൽ. ടാക്സി ഡ്രൈവർ എറണാകുളം കുറുപ്പുംപടിയിൽ ധനേഷ് കുമാറാണ് അറസ്റ്റിലായത്. പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളാണ് പീഡിപ്പിക്കപ്പെട്ടത്. കുട്ടികളുടെ അമ്മയുമായി ഉണ്ടായിരുന്ന സൗഹൃദം മുതലെടുത്തായിരുന്നു പീഡനം.
പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും ബലാത്സംഗമോ ബലാത്സംഗ ശ്രമവുമായി പരിഗണിക്കാനാകില്ലെന്ന് ജസ്റ്റിസ് റാം മനോഹർ നാരായൺ മിശ്രയുടെ നിരീക്ഷണം. കുറ്റകൃത്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പും യഥാർത്ഥ ശ്രമവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബലാത്സംഗ ശ്രമക്കേസിനെതിരെയുള്ള ഹർജി പരിഗണിക്കവേ കോടതി പറഞ്ഞു. ലഹരി വ്യാപനവും അക്രമങ്ങളും താമരശ്ശേരിയും പരിസരത്തെയും പിടിമുറുക്കുന്നു. രണ്ടു മാസത്തിനിടെ മൂന്ന് പേരാണ് പരിസര പ്രദേശങ്ങളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. ജനുവരി പതിനെട്ടിനാണ് അടിവാരം സ്വദേശി സുബൈദയെ മകൻ ക്രൂരമായി കഴുത്തറുത്ത് കൊന്നത്. ഇതിന് പിന്നാലെയാണ് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസ് കൊല്ലപ്പെടുന്നത്. U S Indo Pacific command മേധാവി സാമുവൽ ജെ പപ്പാരോ ഇന്ത്യയിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ ഇന്ത്യ യു എസ് സൈനിക ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള വഴികൾ പ്രധാന ചർച്ചാ വിഷയങ്ങളായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി Rajnath Singh, Chief of Defence Staff General Anil Chauhan എന്നിവരുമായി ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.